നമസ്കാരം. സർഗപക്ഷത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. Happy new year. പുതുവത്സര ആശംസകൾ. നവവർഷസ്യ ശുഭാശയാഹ, നയേ സാൽ കി ശുഭകാമന. മലയാളത്തിലും ഇംഗ്ലീഷിലും ഹിന്ദിയിലും സംസ്കൃതത്തിലും ഒക്കെ പറഞ്ഞാലും അത് ഗ്രിഗോറിയൻ കലണ്ടറിൻ്റെ ഒരു അടിസ്ഥാനത്തിലാണ് നമ്മളത് കണക്കാക്കി പറയുന്നത്. കർക്കടകമാണ് മലയാളത്തിൻ്റെ പുതുവർഷ തുടക്കം. അത് വരാൻ പോകുന്നതേയുള്ളൂ. എന്നാൽ അതിനു മുമ്പ് ഏറെ ആഘോഷിക്കപ്പെടുന്ന ഉത്തരായണത്തിൻ്റെ തുടക്കം വരുന്നുണ്ട്, മകരസംക്രമം. ഇത്തവണ മകരസംക്രമം ജനുവരി 14-ആണ്. മകരമാസത്തിൻ്റെ തുടക്കത്തിൻ്റെ തലേന്നാണ് മകരസംക്രമം. ഉത്തരായണവും ദക്ഷിണായനവും സംബന്ധിച്ച് ഏറെ പറയേണ്ടതില്ലല്ലോ. സൂര്യൻ്റെ ഭ്രമണവുമായി ബന്ധപ്പെട്ടാണ് ഇത് കണക്കാക്കുന്നത്. അയനം എന്നാൽ മാർഗം, സഞ്ചാരം. കലണ്ടറിന് അടിത്തറയായ ദിനരാത്രങ്ങൾ അത് സൂര്യനെ അടിസ്ഥാനമാക്കിയാണല്ലോ. ഉത്തരായണത്തിൽ പകലിന് ദൈർഘ്യമേറുന്നുള്ള കാര്യവും എല്ലാവർക്കും അറിയാവുന്നതാണ്. മകരസംക്രമം ഭാരതത്തിൻ്റെ ദക്ഷിണ പ്രദേശത്ത് കൂടുതൽ പ്രധാനമാണ്. അതിൽ മലയാളിക്ക് ഏറെ പ്രധാനവും. മകരജ്യോതിയും ശബരിമലയിലെ മകരവിളക്ക് ദർശന ആഘോഷവും ഏറെ പ്രസിദ്ധമാണല്ലോ. തിരുവാഭരണ ഘോഷയാത്രയും തങ്കയങ്കി ചാർത്തലും മകരവിളക്ക് പൂജയും ശബരീശ ദർശനവും വിശ്വാസികൾക്ക് വികാരമാണ്. ശബരിമലയെ ചുറ്റിപ്പറ്റിയുള്ള സ്വർണ്ണവിവാദമൊക്കെ മറന്ന് ഈ വർഷവും കേരളം അത് ആഘോഷിക്കും. മകരസംക്രമത്തിന് മറ്റൊരു വലിയ സവിശേഷത കൂടിയുണ്ട്. 1863 മകരസംക്രമ ദിവസവും അത് പൗഷമാസത്തിലെ കൃഷ്ണ സപ്തമി കൂടിയായിരുന്നു. അത്തം നക്ഷത്രവും അത് ഗ്രിഗോറിയൻ കലണ്ടർ പ്രകാരം ജനുവരി 12-ഉമായിരുന്നു. അന്നാണ് ബംഗാളിലെ എന്ന് പറയുമ്പോൾ പശ്ചിമ ബംഗാളിലെ എന്ന് പറയാനാവില്ല, കാര്യം അന്ന് ബംഗാൾ വിഭജിച്ചിട്ടില്ല. കൽക്കട്ടയിലെ സിംലയിൽ വിശ്വനാഥ് ദത്തയുടെയും ഭുവനേശ്വരി ദേവിയുടെയും ആറാമത്തെ മകനായി പിൽക്കാലത്ത് സ്വാമി വിവേകാനന്ദൻ എന്ന് ലോകമെമ്പാടും അറിയപ്പെട്ടിരുന്ന കുട്ടി ജനിച്ചത്. നരേന്ദ്രൻ എന്നായിരുന്നു കുട്ടിക്ക് പേര്. കൊൽക്കത്തയിലെ ബേലൂരിലുള്ള ശ്രീരാമകൃഷ്ണ മഠത്തിൽ ഈ വർഷം വിവേകാനന്ദ ജയന്തി ആഘോഷിക്കുന്നത് ജനുവരി 10-നാണ്. കാരണം അന്നാണ് ഈ അത്തം നക്ഷത്രം വരുന്നത്. പക്ഷേ ഭാരതം ഔദ്യോഗികമായി വിവേകാനന്ദ ജയന്തി ആഘോഷിക്കുന്നുണ്ട്. അത് ജനുവരി 12-നാണ്. 1984 മുതലാണ് ഇത് തുടങ്ങിയത്. അന്ന് കോൺഗ്രസ് സർക്കാർ കേന്ദ്രം ഭരിക്കുന്ന കാലം. പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി അമ്മയുടെ ആകസ്മിക അന്ത്യത്തിനെ തുടർന്ന് അപ്രതീക്ഷിതമായി ആ പദവിയിലെത്തിയ ആളായിരുന്നെങ്കിലും താരതമ്യേന പ്രായം കൊണ്ട് യുവത്വമായിരുന്ന രാജീവ് ഗാന്ധി തുടക്കത്തിൽ ചില കാര്യങ്ങളൊക്കെ ചെയ്തു. വിവേകാനന്ദ ജയന്തിയായി ജനുവരി 12-നെ ദേശീയ യുവജന ദിനമാക്കി പ്രഖ്യാപിച്ചു. ഗംഗാ ശുചീകരണമായിരുന്നു മറ്റൊന്ന്. യുവജനക്ഷേമവും ഗംഗാ ശുചീകരണവും അദ്ദേഹത്തിൻ്റെ തന്നെ ഭരണകാലത്ത് എന്തായി തീർന്നു എന്നത് മറ്റൊരു കാര്യമാണ്. അത് രാഷ്ട്രീയം, അത് നമുക്ക് വിടാം. നമ്മുടെ വിഷയം വിവേകാനന്ദ ജയന്തിയാണ്. സ്വാമി വിവേകാനന്ദനാണ്.
യുവജനങ്ങളുടെ ഭാരത മാതൃകയായി സ്വാമി വിവേകാനന്ദനെ രാജ്യം 1984-ൽ അംഗീകരിച്ചു. അതായത് 41 വർഷം മുമ്പ്. ഈ വർഷം ധനുമാസം അവസാനിച്ച് മകരം വരുന്ന ആഴ്ചയിലാണ് വിവേകാനന്ദ ജയന്തി. ആരായിരുന്നു സ്വാമി വിവേകാനന്ദൻ എന്ന് വിവരിക്കേണ്ടതില്ല. 39 വയസ്സ് മാത്രം ജീവിച്ച് ലോകത്തിനാകെ ആത്മീയതയും ആധ്യാത്മികതയും ഭാരതീയതയും സംബന്ധിച്ച് ആധികാരികമായ ബോധങ്ങൾ വിവരിച്ചു കൊടുത്ത ഒരു ഹിന്ദു സന്യാസി. ഏത് കാലത്തും ഏതു രാജ്യത്തിനും മാതൃകയാക്കാവുന്ന വ്യക്തിത്വം. വിവേകാനന്ദ സ്വാമികൾ ശബരിമലയിൽ പോയിട്ടില്ല. പക്ഷേ ലോകത്ത് സഞ്ചരിച്ചിടത്തെല്ലാം അദ്ദേഹം പറഞ്ഞത് തത്വമസി എന്നായിരുന്നു. ഓം തത് സത് ഓം എന്നായിരുന്നു. ശബരിമല നൽകുന്ന സന്ദേശവും അതാണ്. തത് ത്വം അസി, അത് നീയാകുന്നു. ശബരിമലയിൽ ഈ ഉപനിഷത് വാക്യം എഴുതി വച്ചിട്ടുണ്ട്. അതിന് നിമിത്തമായത് സ്വാമി ചിന്മയാനന്ദനായിരുന്നു. സ്വാമി വിവേകാനന്ദനെ പോലെ ഭാരതീയ സംസ്കാരവും ആത്മീയതയും ആധ്യാത്മികതയും ലോകത്തെമ്പാടും പ്രചരിപ്പിച്ച ആളാണ് സ്വാമി ചിന്മയാനന്ദനും. ചിന്മയാനന്ദ സ്വാമിയുടെ അഭിപ്രായ പ്രകാരമാണ് ശബരിമലയിൽ തത്വമസി എന്ന ഉപനിഷത് വാക്യം എഴുതി വെച്ചത്. അത് 1982 ഡിസംബർ 8-നായിരുന്നു, 43 വർഷം മുമ്പ്. പ്രജ്ഞാനം ബ്രഹ്മ, അഹം ബ്രഹ്മാസ്മി, തത്വമസി, അയം ആത്മാ ബ്രഹ്മ എന്നാണ് ആത്മബോധത്തിൻ്റെ വഴികൾ. ബ്രഹ്മത്തെ അറിയുക, ഞാൻ ബ്രഹ്മമാണെന്നറിയുകയാണ് അതിൻ്റെ ആദ്യ വഴി. അപ്പോൾ അത് നീയാകുന്നുവെന്ന് അറിയാനാകും. ഞാൻ ബ്രഹ്മമാണെന്ന് അങ്ങനെ ആത്മജ്ഞാനം ലഭിക്കും. അതാണ് ആ ക്രമം. സ്വാമി വിവേകാനന്ദൻ കവിയുമായിരുന്നു, ക്രാന്തദർശിയായ കവി. വിവേകാനന്ദ കവിതകൾ വിവേകാനന്ദ സാഹിത്യ സർവസ്വത്തിൻ്റെ 7-ാം ഭാഗത്തിലുണ്ട്. 7 ഭാഗങ്ങളായാണുള്ളത്. ഇംഗ്ലീഷിൽ, ബംഗാളിയിൽ, ഹിന്ദിയിൽ, സംസ്കൃതത്തിൽ അദ്ദേഹം എഴുതിയ കവിതകൾ മലയാളത്തിലേക്ക് മൊഴിമാറ്റി ആ 7-ാം ഭാഗത്തിൽ ചേർത്തിട്ടുണ്ട്. അതിൽ സന്യാസിഗീതം എന്ന കവിതയിൽ നിന്ന് ചില ഭാഗങ്ങൾ ഇങ്ങനെയാണ്. അതിൽ കാഴ്ചയുണ്ട്, കാഴ്ചപ്പാടുണ്ട്. അത് കാലാതിവർത്തിയായ കവിതയാകുന്നത് അങ്ങനെയാണ്. 1963 ഏപ്രിലാണ് ഈ ഗ്രന്ഥപരമ്പരയുടെ 7-ാം ഭാഗം പുറത്തിറങ്ങിയത്. ശ്രീരാമകൃഷ്ണ ആശ്രമമാണ് അത് പ്രസിദ്ധീകരിച്ചത്. ആദ്യ പതിപ്പിലെ ഒരു കോപ്പിയാണ് ഈ പുസ്തകം. വളരെ പഴക്കമുള്ള പുസ്തകം. 1963 എന്ന് പറയുമ്പോൾ ഞാൻ ജനിക്കുന്നതിന് 2 വർഷം മുമ്പ് ഇറങ്ങിയത്. ഈശ്വരാനന്ദ സ്വാമി അധ്യക്ഷനായ പ്രസാധക സമിതിയിൽ പ്രസിദ്ധ നിരൂപകനായിരുന്ന ഭാഷാജ്ഞാനിയായിരുന്ന കുട്ടിക്കൃഷ്ണമാരാരും പ്രൊഫസർ എഫ് ഗുപ്തൻ നായരും മറ്റും അംഗങ്ങളായിരുന്നു. സിദ്ധിനാഥാനന്ദ സ്വാമിയും മറ്റുമാണ് വിവർത്തന കാര്യങ്ങൾ ചെയ്തത്. അതിൽ സ്വാമിജിയുടെ കവിതകൾ മൊഴിമാറ്റിയത് ടി സുബ്രഹ്മണ്യൻ തിരുമുമ്പായിരുന്നു. സന്യാസിഗീതയിൽ നിന്ന് ചില ഭാഗങ്ങൾ കേൾക്കാം. അത് കേൾപ്പിക്കാൻ കാരണം സ്വാമി എഴുതിയ ആ കവിതയിൽ നിറഞ്ഞു നിൽക്കുന്ന ഈ തത്വമസിയും ഓം തത് സത് ഓമും അത് ജീവിതത്തിൻ്റെ ആധ്യാത്മികതയുടെ ആത്മീയതയുടെ ദർശന സുവിശേഷം കൂടിയാണ്. അതിലെ ചില ഭാഗങ്ങൾ ഒരു ദീർഘകവിതയാണ്. തട്ടിമാറ്റുക വിലങ്ങ് അങ്ങയെ കെട്ടിയിട്ട ബന്ധങ്ങൾ മിന്നും പൊന്നാം പൊട്ടക്കാരിരുമ്പാകാം സദസദ്രാഗദ്വേഷദ്വന്ദ്വവൃന്ദങ്ങളെല്ലാം കെട്ടുതാൻ അറിഞ്ഞാലും അടിമയടിമതാൻ തല്ലലോ താലോലലോ നേടട്ടെ വശം കെട്ടോൻ പൊന്മിലങ്ങിന്നായിന്നും കെട്ടുവാൻ ബലമുട്ടും കുറവല്ല അതുകൊണ്ടു സർവവും ദൂരത്തല്ലൂ ധീരസന്യാസിൻ ഭവാൻ ഘോഷിക്കവും തത്സദും. വിതച്ചോൻ കൊയ്യും ഹേതു കൊടുക്കും ഫലം നന്മ നന്മയും തിന്മ തിന്മ ഈ നീതിക്കൊഴിവില്ല. രൂപമാർന്നവരെല്ലാം പേറണമിച്ചങ്ങല ഇച്ചൊല്ലു നേരെങ്കിലും നാമരൂപാതീതമായി നിത്യമുക്തമാണാത്മാ ധരിക്കൂ തത്വമസി ധീരസന്യാസിൻ ഭവാൻ ഘോഷിക്കവും തത്സദോം. ചൊല്ലുകെല്ലാവർക്കും ശാന്തി പേടി വേണ്ടെന്നിൽ നിന്നു സർവഭൂതങ്ങൾക്ക് ഉച്ചലോകർ ഇഴവോരിൽ സർവത്ര ഞാനാണാത്മാ. ജീവിതമിഹം പരം സർവം സംന്യസിക്കുന്നേൻ ഭൂനാഗം നരകവും ഭീമോഹങ്ങളും വിട്ടേൻ ഏവം കെട്ടറുത്താലും ധീരസന്യാസിൻ ഭവാൻ ഘോഷിക്കവും തത്സദും. ഗൗനിക്കായിനിദ്ദേഹം നിൽപ്പതോ പൊയ്പോവതോ തീർന്നു തൽകൃത്യം കർമ്മമതിനെ ഒഴുക്കട്ടെ. മാലയോ ചവിട്ടോ താൻ നൽകട്ടെ കൂടിന് മിണ്ടൊല സ്തുതി എന്തു നിന്ദയും സ്തോതൃസ്തുത്യ നിന്ദ്യ നിന്ദകരങ്ങ് ഇങ്ങനെ ശമം പൂണ്ട് ധീരസന്യാസിൻ ഭവാൻ ഘോഷിക്കവും തത്സദൂം. ചിലരെ സത്യം കാൺമൂ മറ്റവർ നിന്ദിച്ചാർക്കും ഗൗനിക്കായിതാ അമിതാത്മൻ നിത്യമുക്തൻ നീ പോക. ചിലരെ സത്യം കാൺമൂ മറ്റവർ നിന്ദിച്ചാർക്കും ഗൗനിക്കായി അമിതാത്മൻ നിത്യമുക്തൻ നീ പോക. നാടായ നാടൊക്കെയും മർത്യരെ മായാപടധ്വാന്തമുക്തന്മാരാക്കൂ. ദുഃഖത്തെ പേടിക്കാതെ സൗഖ്യത്തെ കൊതിക്കാതെ കടന്നേ പോക രണ്ടും ധീരസന്യാസിൻ ഭവാൻ ഘോഷിക്കവും തത്സദൂം. ഇങ്ങനെ നാളിൽ നാളിൽ കർമ്മത്തിൻ ശക്തി തീർന്ന് നിന്നാത്മാ നിത്യമുക്തമായിരും വരെ പോക. ജന്മവുമില്ല പിന്നെ ഞാനില്ല നീയില്ലില്ല ദൈവതം മനുഷ്യനും ഞാനെല്ലാമായിത്തീരുന്നു എല്ലാം ഞാൻ പരാനന്ദം. ഇങ്ങനെ നാളിൽ നാളിൽ കർമ്മത്തിൻ ശക്തി തീർന്ന് നിന്നാത്മാ നിത്യമുക്തമായിടും വരെ പോക. ജന്മവുമില്ല പിന്നെ ഞാനില്ല നീയില്ലില്ല ദൈവതം മനുഷ്യനും ഞാനെല്ലാമായിത്തീരുന്നു എല്ലാം ഞാൻ പരാനന്ദം. ധരിക്കൂ തത്വമസി ധീരസന്യാസിൻ ഭവാൻ ഘോഷിക്കവും തത്സദും. സ്വാമി വിവേകാനന്ദൻ ഭാരതീയ ദർശനങ്ങളുടെ, ഭാരതത്തിൻ്റെ കാഴ്ചപ്പാടുകളുടെ, ആത്മീയതയുടെ, ആധ്യാത്മികതയുടെ ഒക്കെ ദർശനങ്ങളെ തൻ്റെ കവിതയിലൂടെ സംഗ്രഹിച്ച് ചുരുക്കി ഇത്ര ഹൃദ്യമായി അവതരിപ്പിച്ചിരിക്കുന്നു. വിവേകാനന്ദ സ്വാമികളുടെ ജന്മദിനം, മകര സംക്രമദിനം. ഈ ദിനത്തിൽ എല്ലാവർക്കും ആശംസകൾ അർപ്പിക്കുന്നു. വീണ്ടും മറ്റൊരു എപ്പിസോഡിൽ കാണാം. നമസ്കാരം.